ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
Thrissur Sahodaya school complex Chemmanur Amal English സ്കൂളിൽ സംഘടിപ്പിച്ച കിഡ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ കാറ്റഗറി ഒന്നിൽ കയ്പമംഗലം ഹിറ ഇംഗ്ലീഷ് സ്കൂൾ ഓവറോൾ ജേതാക്കളായി. തൃശൂർ ജില്ലയിലെ അൻപതിലധികം സി ബി എസ് ഇ സ്കൂളുകൾ പങ്കെടുത്ത കിഡ്സ് ഫെസ്റ്റിലാണ് ഹിറ ഇംഗ്ലീഷ് സ്കൂൾ ഈ അഭിമാന നേട്ടം കരസ്ഥമാക്കിയത്. സ്കൂളിൽ നടന്ന അനുമോദന യോഗത്തിൽ പ്രിൻസിപ്പാൾ പ്രീത ഗോപാൽ അധ്യക്ഷത വഹിച്ചു. School chairman P A Abdul Gafoor, school secretary P M Ahammed, administrator Abdul Muthalib, P T A president Ashitha Arun എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കിഡ് ഫെസ്റ്റ് വിജയികളായ വിദ്യാർത്ഥികളെയും പരിശീലകരായ അധ്യാപകരെയും അനുമോദിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.